അപ്പോൾ അവർ ചോദിക്കും, ദാനിയേലച്ചൻ എന്നാ ഉരുട്ടി തന്നെന്ന് ചോദിക്കും. അപ്പോൾ പറയണം, നിനക്ക് മരണമുണ്ടോടാന്ന് പറയണം.
പിന്നെ Puthenkurisu കൺവെൻഷനിൽ ദാനിയേൽ പൂവണ്ണത്തിൽ എന്ന് പറയുന്ന Catholica പുരോഹിതൻ അവിടെ കൂടിയ കുറച്ചു പേരെ ഉണ്ടായിരുന്നാൽ അവർക്ക് മരണഭീതി വിതച്ചു. മരണത്തിന്റെ വ്യാപാരിയാണ് താനെന്ന് സ്വയം പരിചയപ്പെടുത്തി. ഏറ്റവും അവസാനം അദ്ദേഹം പ്രസംഗം ക്ലോസ് ചെയ്ത് പറയാണ്, ഈ മരണഭീതിയോടെ നിങ്ങൾക്കെല്ലാം വീട്ടിൽ പോവാം. നിങ്ങൾക്ക് കേൾക്കാം കേട്ടോ, യൂട്യൂബിൽ കിടപ്പുണ്ട്.
എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു, നമുക്ക് മരണമുണ്ട്. വീട്ടിൽ ചെല്ലുമ്പോൾ സുവിശേഷ വിരോധികളായ കുടുംബാംഗങ്ങൾ വീട്ടിൽ കാണും. വീട്ടിൽ ചെല്ലുമ്പോഴേ സുവിശേഷ വിരോധികളായ വീട്ടുകാർ വീട്ടിൽ കാണും. നിങ്ങൾ ഈ കൺവെൻഷൻ വന്ന് ഇഷ്ടപ്പെടാതെ അവർ മുറുമുറുത്തോണ്ടിരിപ്പുണ്ട് വീട്ടിൽ. അപ്പോൾ അവർ ചോദിക്കും, ദാനിയേലച്ചൻ എന്നാ ഉരുട്ടി തന്നെന്ന് ചോദിക്കും. അപ്പോൾ പറയണം, നിനക്ക് മരണമുണ്ടോടാന്ന് പറയണം. നിനക്ക് മരണമുണ്ട്, നീയും മരിക്കും, ഞാനും മരിക്കും. അതുകൊണ്ട് ഈ ഭൂമിക്ക് വേണ്ടി നിക്ഷേപിക്കുന്നതിലും എത്രയോ നല്ലതാണ് ഉന്നതത്തിന് വേണ്ടി നിക്ഷേപിക്കുന്നത്. അതുകൊണ്ട് ഈ മരണചിന്തകളോടെ ഞാൻ തിരിച്ചു പോവാണ്. ഞാൻ ട്രെയിനാണ് പോകുന്നത്. മരിക്കാതിരിക്കാൻ നിങ്ങൾ പ്രാർത്ഥിക്കണം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
അപ്പൊ പാതാളമേ നിന്റെ ജയമെവിടെ, മരണമേ നിന്റെ വിഷമുള്ളെവിടെ? പാതാളം പരാജയപ്പെട്ടിരിക്കുന്നു, മരണത്തെ ജയിച്ചിരിക്കുന്നു എന്നുള്ള ക്രിസ്തുവിന്റെ വിജയാട്ടഹാസമാണ് പൗലോസ് ശ്ലീഹായുടെ ശബ്ദത്തിൽ മുഴങ്ങുന്നത്. പക്ഷേ യാക്കോബായക്കാരുടെ കൺവെൻഷൻ പന്തലിൽ ഈ Catholica പുരോഹിതൻ വന്നിട്ട് മരണത്തെപ്പറ്റി പ്രസംഗിച്ച ആളുകളെ ഒരു മരണഭീതി കൊടുക്കാൻ വേണ്ടി, ഒന്നാമത് പേടിച്ചിരിക്കുകയാണ് ആളുകൾ, മരണം മരിക്കുമെന്നുള്ള പേടിയൊക്കെ എല്ലാവർക്കും ഉണ്ട്. അപ്പം മരണഭീതി, ഒരു സുവിശേഷ പ്രസംഗം കേട്ടിട്ട് മരണഭീതിയോടെ പിരിഞ്ഞു പോകേണ്ട ഒരു അവസ്ഥ യാക്കോബായക്കാരനുണ്ട്. അതുകൊണ്ട് പറഞ്ഞാൽ യാക്കോബായക്കാരൻ പറഞ്ഞാൽ എന്തും വിശ്വസിക്കും, എന്തും ഏറ്റെടുക്കും. സ്തോത്രം.
MALANKARA MARGAM.
ഈ യാക്കോബായക്കാർ എത്ര ശുദ്ധന്മാരാന്നുള്ളതാണ്. ഇത് ഞങ്ങളുടെയാണെന്ന് പറഞ്ഞാൽ ഇവരങ്ങ് വിശ്വസിക്കുകയാണ്. ഇപ്പൊ ഇന്ത്യൻ ഓർത്തഡോക്സ് വന്നിട്ട് ഈ പള്ളി ഞങ്ങളുടെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരങ്ങ് വിശ്വസിക്കുകയാണ്, ശരിയായിരിക്കും. ഇപ്പൊ എന്താരും എന്ന് പറഞ്ഞാലും വിശ്വസിക്കും. അതാണ് യാക്കോബായക്കാരുടെ. ഇപ്പം പെന്തക്കോസുകാരുടെ ഉപദേശ സത്യം എന്ന് പറഞ്ഞാൽ യാക്കോബായക്കാരങ്ങ് വിശ്വസിക്കും. ഈ ഇന്നത്തെ ദാനിയേൽ പൂർണ്ണത്തിന്റെ പ്രസംഗം നിങ്ങൾ കേട്ടാലേ, ഞാൻ ആ പ്രസംഗം മുഴുവൻ ശ്രദ്ധിച്ചു കേട്ടു. അപ്പൊ അദ്ദേഹം പറയുന്നത്, ദാനിയേൽ പൂവനത്തിലച്ഛൻ എനിക്ക് വളരെ ഇഷ്ടമുള്ള പേഴ്സണലി, അതുകൊണ്ട് പൂവനത്തിലച്ഛൻ ഈ ഭാഗം കേൾക്കുന്നുണ്ടെങ്കിൽ അച്ഛൻ ആ ഭാഗം ഒന്ന് കേട്ടിട്ട് വിലയിരുത്തണം. ഒരു പ്രധാനപ്പെട്ട കാരണം, താങ്കൾ ക്രിസ്തുവിനെ പറ്റി പ്രസംഗിച്ചില്ല. അൺഫോർച്ചുനേറ്റ്ലി യേശുവിനെ പ്രസംഗിച്ചില്ല. താങ്കൾ താങ്കളെയാണ് പ്രസംഗിച്ചത്. ആ പ്രസംഗം നമ്മൾ അനലൈസ് ചെയ്താൽ 89% ഓഫ് ടൈം, കൃത്യമായിട്ടും 89% സമയം ദാനിയേൽ അച്ഛൻ തന്നെ പറ്റിയാണ് പറഞ്ഞത്, അദ്ദേഹത്തെ പറ്റി തന്നെ പറഞ്ഞു. അദ്ദേഹം കണ്ട കാര്യം, അദ്ദേഹം കേട്ട കാര്യം, അദ്ദേഹം പോയ സ്ഥലം, അദ്ദേഹം സംസാരിച്ചത്, ഞാൻ പറഞ്ഞു, ഞാൻ കേട്ടു, ഞാൻ പറഞ്ഞു, യേശു തമ്പുരാൻ എന്തു പറഞ്ഞു, താങ്കൾ പ്രസംഗിച്ചില്ല. You disappointed us and you miserably fail to preach Christ. രണ്ടാമത് പൗലോസ് പറയും, ഹേ മരണമേ നിന്റെ ജയം എവിടെ? അപ്പൊ പാതാളത്തിന്റെ വിഷമുള്ള എവിടെ പോയി? പാതാളത്തിന്റെ ജയം എവിടെ പോയി? മരണത്തിന്റെ വിഷമുള്ള എവിടെ പോയി?
അപ്പൊ പാതാളമേ നിന്റെ ജയമെവിടെ, മരണമേ നിന്റെ വിഷമുള്ളവിടെ? പാതാളം പരാജയപ്പെട്ടിരിക്കുന്നു, മരണത്തെ ജയിച്ചിരിക്കുന്നു എന്നുള്ള ക്രിസ്തുവിന്റെ വിജയാട്ടഹാസമാണ് പൗലോസ് ശ്ലീഹായുടെ ശബ്ദത്തിൽ മുഴങ്ങുന്നത്. പക്ഷേ യാക്കോബായക്കാരുടെ കൺവെൻഷൻ പന്തലിൽ ഈ Catholica പുരോഹിതൻ വന്നിട്ട് മരണത്തെപ്പറ്റി പ്രസംഗിച്ച ആളുകളെ ഒരു മരണഭീതി കൊടുക്കാൻ വേണ്ടി, ഒന്നാമത് പേടിച്ചിരിക്കുകയാണ് ആളുകൾ, മരണം മരിക്കുമെന്നുള്ള പേടിയൊക്കെ എല്ലാവർക്കും ഉണ്ട്. ഇപ്പം മരണം ഒരു യാഥാർത്ഥ്യമാണെന്നൊന്നും പ്രസംഗിക്കേണ്ട എല്ലാവർക്കും അറിയാം. അപ്പൊ അദ്ദേഹം അതെല്ലാം പ്രസംഗിച്ചു, നീ മരിച്ചു പോകുന്നു, മരണത്തിന് മുമ്പ് നിന്റെ ശരീരം ക്ഷീണിക്കുമെന്നും ഇതൊക്കെ അതൊക്കെ നല്ല യാഥാർത്ഥ്യമാണ്. ഒരു ഫിലോസഫിക്കലി അതൊക്കെ അവതരിപ്പിച്ച് ഏറ്റവും അവസാനം അദ്ദേഹം ബെനഡിക്ഷൻ കൊടുക്കുകയാണ്, ഈ മരണഭീതിയോടെ നിങ്ങൾക്ക് പിരിഞ്ഞു പോകാം. ഞാൻ കളിയാക്കുന്നില്ല, കേട്ടു.
ആശയറ്റുപോകും. മനുഷ്യൻ തൻ്റെ നിത്യഭവനത്തിലേക്ക് പോവുകയും വിലപിക്കുന്നവർ തെരുവീഥികളിലൂടെ നീങ്ങുകയും. സമയമാ. നോക്കിക്കേ, നിങ്ങളുടെ മനസ്സിലൊന്ന് കണ്ടേ, ഒരു ശവപ്പെട്ടി, അതിനകത്ത് നിങ്ങൾ ആളുകൾ പാടുകയാണ് സമയമാ. ആ എന്തൊരു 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 സൂപ്പർ രംഗമായിരിക്കും അത്. നിങ്ങളെ കൊണ്ട് എന്നെ കൊണ്ട് ആളുകളിങ്ങനെ പോകുന്നത്. വിലപിക്കുന്നവർ തെരുവീഥികളിലൂടെ നീങ്ങുകയും ചെയ്യും. വെള്ളിച്ചരട്, എല്ലാം മരണത്തിന്റെ ഉപമകൾ. വെള്ളിച്ചരട് പൊട്ടും, കനകപാത്രങ്ങൾ തകരും, അരുവിയിൽ വെച്ച് കുടമുടയും, നീർത്തൊട്ടിയുടെ ചക്രം തകരും, ധൂളി അതിൻ്റെ ഉറവിടമായ മണ്ണിലേക്ക് മടങ്ങും, ആത്മാവ് അതിൻ്റെ ദാതാവായ ദൈവത്തിലേക്ക് മടങ്ങിപ്പോകും എന്നൊക്കെ പറഞ്ഞേ ഹല്ലേലൂയാ. മനുഷ്യ, നീ മടങ്ങിപ്പോകും. ഈ ഭൂമി മനുഷ്യന്റെ നിത്യഭവനമല്ല. എനിക്കും നിങ്ങൾക്കും മരണമുണ്ട്. ഈ ഭൂമി വിട്ട് മടങ്ങേണ്ടവരാണ്. ഈ ഭൂമിയിൽ ഒരു നിത്യമായ ജീവിതമില്ല. ഈ ഭൂമി നമ്മുടെ നിലനിൽക്കുന്ന നഗരമല്ല. ഈ ഭൂമിക്ക് വേണ്ടി വിതച്ചാൽ അതിന് ആയുസില്ല. ഈ ഭൂമിക്ക് വേണ്ടി അധ്വാനിച്ചാൽ അത് നിലനിൽക്കത്തില്ല. ഈ ഭൂമിക്കപ്പുറം, മരണത്തിനപ്പുറം ഒരു ജീവിതമുണ്ട്. ആ ജീവിതത്തിന് വേണ്ടി അധ്വാനിക്കാൻ ദൈവം തന്ന ചുരുങ്ങിയ കാലത്തിന്റെ പേരാണ് ഈ ലോക ജീവിതം. മനുഷ്യനൊരു ധാരണയുണ്ട്, ഞാൻ മരിക്കത്തില്ലെന്ന്. തലയിലല്ല, അറിവുണ്ട് മരിക്കുമെന്ന്, പക്ഷേ ബോധ്യമില്ല, മരണബോധമില്ല. അപ്പൊ അതിനെങ്ങനെ പറയുന്നു, മനുഷ്യൻ ഒരു പ്രാവശ്യം മരിക്കണം, അതിനുശേഷം വിധി എന്ന് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നു. അതായത് ഇന്ന് ഇപ്പോൾ ഞാൻ ഈ പുത്തൻകുരിശിലെ കൺവെൻഷൻ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോ ഇപ്പോ ഈ ഡയസിൽ ഞാൻ കുഴഞ്ഞു വീണ് മരിച്ചാൽ, ഈ നിമിഷം ഞാൻ മരിച്ച് എൻ്റെ പ്രാണൻ ശരീരത്തിൽ നിന്ന് വേർപെടുന്ന ആ നിമിഷം ഞാൻ വിധിക്കപ്പെടും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ വിധി ഒന്നുകിൽ ദൈവസന്നിധിയിലേക്ക് അല്ലെങ്കിൽ നിത്യനാശത്തിലേക്ക് ദൈവം എന്നെ വിധിക്കുന്ന സമയത്ത് അത് മറികടക്കാൻ മരണത്തിന് ശേഷം മനുഷ്യന്റെ മുമ്പിൽ ഒരവസരമില്ല.
മരിച്ചു കഴിഞ്ഞ് മനുഷ്യന് ഇതിൽ നിന്ന് ഇതിൻ്റെ ഈ മരണശേഷമുള്ള വിധി ഏതാണോ അതിനെ മാറ്റാൻ മനുഷ്യന്റെ മുമ്പിൽ ഒരു വഴിയില്ല. അവരൊക്കെ പറഞ്ഞ ഹല്ലേലൂയാ. പറഞ്ഞ കർത്താവിൻ്റെ ആത്മാവ് പറയാണ്, നമുക്ക് മരണമുണ്ട്, നമ്മൾ മരിക്കും. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു നമുക്ക് മരണമുണ്ട്. വീട്ടിൽ ചെല്ലുമ്പോൾ സുവിശേഷ വിരോധികളായ കുടുംബാംഗങ്ങൾ വീട്ടിൽ കാണും. വീട്ടിൽ ചെല്ലുമ്പോഴേ സുവിശേഷ വിരോധികളായ വീട്ടുകാർ വീട്ടിൽ കാണും. നിങ്ങൾ ഈ കൺവെൻഷൻ വന്ന് ഇഷ്ടപ്പെടാതെ അവർ മുറുമുറുത്തോണ്ടിരിപ്പുണ്ട് വീട്ടിൽ. അപ്പോൾ അവർ ചോദിക്കും, ദാനിയേലച്ചൻ എന്നാ ഉരുട്ടി തന്നെന്ന് ചോദിക്കും. അപ്പോൾ പറയണം, നിനക്ക് മരണമുണ്ടടാന്ന് പറയണം. നിനക്ക് മരണമുണ്ട്, നീയും മരിക്കും, ഞാനും മരിക്കും. അതുകൊണ്ട് ഈ ഭൂമിക്ക് വേണ്ടി നിക്ഷേപിക്കുന്നതിലും എത്രയോ നല്ലതാണ് ഉന്നതത്തിന് വേണ്ടി നിക്ഷേപിക്കുന്നത്. അതുകൊണ്ട് ഈ മരണചിന്തകളോടെ ഞാൻ തിരിച്ചു പോവാണ്. ഞാൻ ട്രെയിനാണ് പോകുന്നത്. മരിക്കാതിരിക്കാൻ നിങ്ങൾ പ്രാർത്ഥിക്കണം.
അപ്പൊ മരണഭീതി, ഒരു സുവിശേഷ പ്രസംഗം കേട്ടിട്ട് മരണഭീതിയോടെ പിരിഞ്ഞു പോകേണ്ട ഒരു അവസ്ഥ യാക്കോബായക്കാരനുണ്ട്. അതുകൊണ്ട് ഞാൻ യാക്കോബായക്കാരൻ പറഞ്ഞാൽ എന്തും വിശ്വസിക്കും, എന്തും ഏറ്റെടുക്കും. സ്തോത്രം.